ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തു ചെയ്തു നാലാം ഘട്ട വിതരണമാണ് നടത്തിയത് ആർ സുശീല ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രോഗികൾക്കുള്ള പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തത് ഘട്ട വിതരണം കരിനാഗപ്പള്ളി മിനിസിബിൾ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു

നമ്മൾ കിറ്റുകൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ നിന്ന് തരുന്ന ലിസ്റ്റ് പ്രകാരം ഉള്ള ആളുകൾ ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്കാണ് നമ്മൾ വന്ന് കിറ്റ് വിതരണം ചെയ്യുന്നത് ഈ കിറ്റ് വിതരണം ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത് മറ്റു പല സാധനങ്ങളും ഇന്ന് നമുക്ക് കിറ്റ് വിതരണം ചെയ്യാൻ ബ്ലൂ ചിപ്പ് കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെന്റ് മാനേജർ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ പി മീന കിറ്റുകൾ വിതരണം ചെയ്തു കോടിയാട്ട് രാമചന്ദ്രൻപിള്ള ഡോക്ടർ കെ ജി മോഹൻ സുമേഷ് ജി സുന്ദരേശൻ മഹേഷ് സുജ പി സജീവ് മാമ്പറ എസ് ശിവകുമാർ എൻ എസ് സജീവകുമാർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി